കുതിര കച്ചവടവും കുതികാൽ വെട്ടും ഒക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പഠിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. എവിടെയും ഏത് ദിശയിലും ഏത് സംസ്ഥാനത്തും കയറി കുതിര കച്ചവടം നടത്തിക്കഴി നടത്തിക്കളയും നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദി നടത്തിയ കുതിര കച്ചവടത്തിനും കുതികാൽ വെട്ടിനും ഒക്കെ തിരിച്ചടി നൽകിയിരിക്കുന്നു. അവിടുത്തെ ഉപപ്രധാനമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ബി ജെ പിയുടെ ഒരു കാലത്തെ യുവതുർക്കിയായിരുന്ന ദേവേന്ദ്ര ഫട്നാവിസ് രാജിവെക്കാൻ ഒരുങ്ങിയാണ്. രാജിവെച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് സൂചന. പക്ഷേ അതിനുമപ്പുറം ഇന്ത്യ മുന്നണി ഒരു കുതിര കച്ചവടവും നടത്തിയില്ല, ഒരു കുതികാൽ വെട്ടും നടത്തിയില്ല. പക്ഷേ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പി എം പിമാർ ഇന്ത്യ മുന്നണിയുമായി കൈകോർക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ ബോംബ് പൊട്ടിച്ചത് അഭിഷേക് ബാനർജിയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെങ്കിൽ ബംഗാളിൽ നിന്ന് മൂന്ന് ബി ജെ പി എം പിമാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് വരും, ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യും. മൂന്നെന്ന് പറഞ്ഞാൽ ചെറിയ കണക്കാണ്, കൂടുതൽ പേർ വരും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പല ബി ജെ പി എം പിമാരും ഇന്ത്യ സഖ്യത്തിലേക്ക് കൂറുമാറാൻ ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിൽ നിന്ന്. മഹാരാഷ്ട്രയിലെയും ബംഗാളിലെയും ഒക്കെ എം പിമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് മാറാൻ തയ്യാറെടുത്തു. കുറഞ്ഞത് പത്ത് എം പിമാരെങ്കിലും ഇന്ത്യ സഖ്യം അധികാരം പിടിച്ചാൽ അവർക്ക് പിന്തുണയുമായി എത്തും എന്നുള്ളത് ഉറപ്പാണ്. ബംഗാളിൽ നിന്ന് മൂന്ന് എം പിമാർ ഉറപ്പാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് ഷിൻഡെ വിഭാഗം ശിവസേനയിലെ എം പിമാരൊക്കെ ചാടും, ചാടിയിരിക്കും. അജിത് പവാർ ശരത് പവാറിന്റെ കാലി വീഴാൻ പോവുകയാണ്. ചുരുക്കത്തിൽ എങ്ങനെ മന്ത്രിസഭ രൂപീകരിക്കും മോദി എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പൊളിറ്റിക്സ് കേരള ഉറ്റുനോക്കുന്നു. പൊളിറ്റിക്സ് കേരള മാത്രമാണ് പറഞ്ഞത് ഇന്ത്യ സഖ്യം വലിയ കുതിപ്പ് നടക്കു നടത്തുമെന്ന്. വേറെ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞതിൽ പാളിച്ച പറ്റിയത് കർണാടകയിലാണ്. കർണാടക, തെലങ്കാന, ഛത്തീസ്ഗഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഞങ്ങൾ പറഞ്ഞത് തെറ്റിയത്. അത് കർണാടകയിൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ അമിതമായ ആത്മവിശ്വാസമാണ് വിനയായത്. തെലങ്കാനയിലും അതുപോലെ. ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന് ശക്തമായ ഒരു അടിത്തറ ഇല്ലാതായിപ്പോയി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. അന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോ വലിയ ഒരു മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നടത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന് വേണമെങ്കിൽ അധികാരം പിടിച്ചെടുക്കാം, ഈസിയാണ്.
ചന്ദ്രബാബു നായിഡുവിനെ കൊണ്ടുവരാം, നിതീഷ് കുമാറിനെ കൊണ്ടുവരാം, മമതാ ബാനർജി പറഞ്ഞതുപോലെ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ india സഖ്യത്തിന് അധികാരം ഉറപ്പാണ്. പക്ഷെ അവർ പ്രതിപക്ഷത്തിരിക്കാനാണ് തീരുമാനിച്ചത്. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കളി കാണാനാണ് അവർ തീരുമാനിച്ചത്. പ്രതിപക്ഷത്ത് അവർ ഇരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇത്രയും എം പിമാർ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെങ്കിൽ അധികാരം നേടിയാൽ ബി ജെ പി എം പിമാർ കൂട്ടത്തോടുകൂടി india സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യൻ രാഷ്ട്രീയം കലങ്ങി മറയുകയാണ്. മോദി വിചാരിച്ചതുപോലെ ഹാട്രിക് നേടി അധികാരത്തിൽ വന്നു. മോദി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഹാട്രിക്കൊക്കെ നേടി അധികാരത്തിൽ വരികയും പെട്ടെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് മോദി ഒരുങ്ങുകയും ചെയ്തത് കൂടെ നിൽക്കുന്ന ആരൊക്കെ കാലുവാരും എന്നറിയാത്തതുകൊണ്ടാണ്. മോദി അതിനിടയിൽ വലിയ കളികൾ കളിച്ചു. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയെ കൂടെ കൂട്ടാനൊക്കെ ശ്രമിച്ചു. അവർ പോകൂ, അവർ പോകില്ല, അവർക്ക് മുറിവുണ്ട്. തങ്ങളുടെ പാർട്ടിയെ ഭിന്നിപ്പിച്ച മോദിക്കെതിരെ അവർ ശക്തമായി നിൽക്കുകയാണ്. അവർക്കും കളികൾ അറിയാം. അവിടെയുള്ള ബി ജെ പി എം പിമാരെ അല്ലെങ്കിൽ ഷിൻഡെ വിഭാഗം ശിവസേന എം പിമാരെ പൊക്കിക്കൊണ്ടുവരാൻ ഉദ്ധവ് താക്കറയ്ക്ക് അറിയാം. എല്ലാവരും നിശബ്ദമായി നിശബ്ദമായിരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ തന്നെ പത്തോളം എം പിമാർ india സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ബി ജെ പി എം പിമാരാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷിൻഡെ വിഭാഗം ശിവസേന എം പിമാർ ഏത് നിമിഷവും അപ്പുറത്തോട് ചാടി പിന്തുണ പ്രഖ്യാപിക്കും. ചുരുക്കത്തിൽ മോദിയെ വീഴ്ത്തുന്നത് വളരെ എളുപ്പമാണ് india സഖ്യം ഈ കാലാവസ്ഥയിൽ. പക്ഷെ അവർ വീഴ്ത്തുന്നില്ല. മോദി ഏത് ഏതറ്റം വരെ പോകും, ഏതറ്റം വരെ മോദി സഞ്ചരിക്കും, അതാണ് അവർ നോക്കിക്കാണുന്നത്. കലങ്ങി മറിയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അപ്ഡേറ്റ് നൽകിക്കൊണ്ട് പൊളിറ്റിക്സ് കേരള എന്നുമുണ്ടാകും നിങ്ങൾക്കൊപ്പം. കാരണം നിങ്ങളും ഞാനും ഒന്നാണ്. പൊളിറ്റിക്സ് കേരള മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഒരു കുടുംബമാണ്. ഞാൻ വീണാൽ നിങ്ങൾ താങ്ങും, നിങ്ങൾ വീണാൽ ഞാനും.